കാഞ്ചിയാർ നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ ഇംഗ്ലീഷ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന 2 ദിവസത്തെ ഇംഗ്ലീഷ് റെസിഡൻഷ്യൽ ക്യാമ്പിന് തുടക്കമായി. ഹൊറിസോൺ 2K25 എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ ഇംഗ്ലീഷ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ 4 മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ഇംഗ്ലീഷ് അനായാസം കൈകാര്യം ചെയ്യാനുള്ള പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായി 2 ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പ് നടത്തുന്നത്. സ്കൂൾ അധികൃതരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടക്കുന്നത്.
സ്കൂളിലെ ഇംഗ്ലീഷ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ 4 മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് അനായാസം ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്ന ഉദ്ദേശത്തിലേക്കാണ് ഈ അവധിക്കാലത്ത് ഒരു റെസിഡൻഷ്യൽ ക്യാമ്പ് സ്കൂൾ അധികൃതർ സംഘടിപ്പിച്ചിട്ടുള്ളത്. നാളത്തെ ക്യാമ്പിൽ തീർച്ചയായും ഒരു വിദേശിയെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ ക്യാമ്പ് മുന്നോട്ട് പോകുന്നത്. രക്ഷിതാക്കളും കുട്ടികളും വളരെ സന്തോഷത്തോടെ ഉത്സാഹത്തോടെയുമാണ് ഈ ക്യാമ്പിൽ പങ്കുകൊള്ളുന്നത്.
ഹൊറിസോൺ 2K25 എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷ് ക്ലബ്ബ് അംഗങ്ങളായ എൽപി മുതൽ ഹൈസ്കൂൾ വരെയുള്ള 50 കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. English club secretary Sijo K V, school administrator Anitha Shekhar, English അധ്യാപകരായ ജൂബി അന്ന ഉമ്മൻ, ഉണ്ണികൃഷ്ണൻ കെ കെ, മെർലിൻ കുര്യൻ, മോൻസി പി മോഹനൻ, ഹിമ അന്ന തോമസ്, അനിത കെ ആർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.